എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
നിങ്ങളുടെ മക്കളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുന്നതിന് സഹായകരമായ ലളിതമായ ഒരു രീതി നോക്കാം. കുട്ടികൾക്കായി അഞ്ച് വിരൽ പ്രാർത്ഥന. ഒന്ന്, തള്ളവിരൽ. നമ്മോട് അടുപ്പമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരാണ് നമ്മുടെ ഉറ്റ സ്നേഹിതന്മാരും കുടുംബവും. മിക്കപ്പോഴും നാം പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഇവരെക്കുറിച്ചാണ്. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹപാഠികൾ എന്നിവരുടെ മേൽ ദൈവത്തിൻ്റെ സംരക്ഷണം നൽകണമേ. രണ്ട്, ചൂണ്ടുവിരൽ. വഴി കാണിക്കുകയും ഞങ്ങളെ നയിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, പ്രസംഗകർ അല്ലെങ്കിൽ മൂപ്പന്മാർ എന്നിങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിലെ നേതാക്കളാണ് ഇവർ. അവർക്ക് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. മൂന്ന്, നടുവിരൽ. അധികാരമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഉയരം കൂടിയ വിരൽ. ലോകത്തിലെ വലിയ ആളുകൾക്കും പ്രാർത്ഥന ആവശ്യമാണ്. നമ്മുടെ ഗവൺമെൻറ്റിനും സൈന്യത്തിനും പോലീസിനും ജ്ഞാനം നൽകുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നാല്, മോതിരവിരൽ. ദുർബലമായ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് ഞങ്ങളുടെ ഏറ്റവും ദുർബലമായ വിരലാണ്. അതിനാൽ സാധനങ്ങൾ ഉയർത്താനോ കൊണ്ടുപോകാനോ ഞങ്ങൾ ഇത് ഉപയോഗിക്കുന്നില്ല. ശക്തിയോ ബലമോ ഇല്ലാത്ത ആളുകൾക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമാണ്. രോഗികളായ കടഭാരത്താൽ ജീവിക്കുന്ന വ്യക്തികളെ നാം ഓർക്കണം. യേശു അവർക്ക് പുതിയ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനത്തെ വിരൽ ചെറുവിരൽ. അവസാനമായി ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാം മറ്റുള്ളവരെ സഹായിക്കുകയും മിക്കപ്പോഴും അവരുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ ആവശ്യങ്ങളെക്കാൾ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. എന്നാൽ ദൈവം നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. മനസ്സിലും ശരീരത്തിലും ആത്മാവിലും എൻ്റെ സ്വന്തം വളർച്ചയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈ ലളിതമായ പ്രാർത്ഥനാ രീതി നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.